കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനാന്തരത്തിൽ ഏഴ് പോളിംഗ് ബൂത്തുകളാണുള്ളത്. ദുർഘടമായ പാതയിലൂടെ പോളിംഗ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥരെ ബൂത്തുകളിൽ എത്തിക്കാനും തിരികെ കൊണ്ടുവരാനും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് മാമലക്കണ്ടത്തെ ഓഫ് റോഡ് ജീപ്പുകളും ഡ്രൈവർമാരുമാണ്. പോളിംഗ് ബൂത്തുകളിലേക്ക് ചൊവ്വാഴ്ച രാവിലെ പുറപ്പെട്ട ഇവർക്ക് മടങ്ങാൻ കഴിയുക പോളിംഗ് അവസാനിച്ച ശേഷം മാത്രമാണ്. ഇതുമൂലം കിലോമീറ്ററോളം അകലെയുള്ള മാമലക്കണ്ടത്തെ ബൂത്തുകളിൽ എത്തി വോട്ട് രേഖപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്ന് ഡ്രൈവർമാർ പറഞ്ഞു. തങ്ങളുടെ സമ്മതിദാനാവകാശം നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഒഴിവാക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുവാനുള്ള യാതൊരുവിധ ക്രമീകരണം ചെയ്യില്ല. നിങ്ങൾ വണ്ടി കൊണ്ടുപോയിട്ട് നിങ്ങൾ പൊക്കോളാൻ പറയും. ഉറിയമ്പട്ടിയിലും വാര്യത്തിലും ചെല്ലുന്ന ഡ്രൈവർമാരെ ഈ ആനയ്ക്കും കടുവയ്ക്കും പുലിക്കും ഇടയ്ക്കൂടെ എങ്ങനെ മാമലക്കണ്ടത്ത് വന്ന് വോട്ട് ചെയ്യും? അപ്പം ബാക്കിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ അവർക്ക് പോളിംഗ് ബൂത്തുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെങ്ങനെ വോട്ട് ചെയ്യും? ഞങ്ങളുടെ സമ്മതിദാന അവകാശം എങ്ങനെ രേഖപ്പെടുത്തും? അതാണ് ഞങ്ങളുടെ വിഷയം. ഞങ്ങൾ പൈസയല്ല പ്രശ്നം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ഉറിയമ്പട്ടി കിടക്കുന്നവൻ എങ്ങനെ മാമലക്കണ്ടത്ത് വന്ന് വോട്ട് ചെയ്യും? വാര്യത്ത് കിടക്കുന്നവൻ എങ്ങനെ മാമലക്കണ്ടത്ത് ചെല്ലും? താളുങ്കണ്ടത്ത് വന്നവൻ എങ്ങനെ മാമലക്കണ്ടത്ത് വോട്ട് ചെയ്യും? അപ്പം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ക്രമീകരണം ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ചെയ്തു തരണം.
ദുർഘടപാതയിലൂടെ കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്ന തങ്ങൾക്ക് ഇന്ധനച്ചെലവായി ലഭിക്കുന്നത് തുച്ഛമായ തുകയാണെന്ന പരാതിയും ഡ്രൈവർമാർക്കുണ്ട്. രണ്ടായിരം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഫോർ വീൽ ഡ്രൈവിംഗ് ആയതിനാൽ ഉയർന്ന അളവിൽ ഇന്ധനം ചെലവാകും. മറ്റിടങ്ങളിലേക്കുള്ള ജീപ്പുകൾക്കുള്ള അതേ പരിഗണനയാണ് വിദൂര ബൂത്തുകളിലേക്കുള്ള വാഹനങ്ങൾക്കും ലഭിക്കുന്നത്.
എനിക്ക് താളങ്കടത്തിനാണ് കിട്ടിയത്. അതുപോലെ തേര, വാര്യം, കുഞ്ചിപ്പാറ, അങ്ങനെ തലവച്ചപാറ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാം ഫോർ വീലിലാണ് വണ്ടികൾ ഓടുന്നത്. അവിടെ പോയ വണ്ടികൾക്കെല്ലാം മൂവായിരം രൂപ വെച്ചാണ് ഡീസൽ കാശ് തന്നത്. ഈ പ്രാവശ്യം എല്ലാവർക്കും രണ്ടായിരം രൂപ വെച്ചാണ് തരുന്നത്. അഞ്ച് ഇപ്പോൾ തേരക്കൂടി വാര്യം കൂടിയൊക്കെ പോകണമെങ്കിൽ അഞ്ച് മണിക്കൂറോളം ഫോർ വീലിൽ തന്നെ വണ്ടി ഓടണം. ഈ രണ്ടായിരം രൂപ ഡീസൽ എന്ന് പറഞ്ഞാൽ ഇരുപത് ലിറ്റർ ഡീസലേ കിട്ടുള്ളൂ. ഇത് ഇത്രയും അതിനുള്ള മൈലേജ് കിട്ടില്ല നമുക്ക്. ഇവിടെ ഇവിടെ നിന്ന് പോയി അവിടെ പോയി വോട്ട് ചെയ്ത ആ സാധനമായിട്ട് ഇവിടെ തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ട് നമ്മുടെ നാട്ടിലും ചെല്ലണം.
G T V news, Kuttampuzha.